അപ്പാർട്ട്മെന്റിൽ ബ്ലാക്ക് മാർക്കറ്റിലോട്ട് ഇപ്പൊ പോവും.
ആണോ? Okay okay.
Hello, ഞാനല്ലേ? ഹലോ, ബോട്ടാണോ? ഇവിടെ തക്കാളി കോമ്പാറ്റ് വിഷനിൽ നിന്നെ ഞാൻ കൊല്ലും. ഓക്കെ, അപ്പോൾ ബോട്ടായിരിക്കും. ബോട്ട് ഇവിടെ ഇവിടെ പോയിടാ നീ.
Hittu hello.
ആ ഇതാ പെട്ടെന്ന് എന്തൊക്കെയോ എനിക്ക് തോന്നുന്നു, ഹാലുസിനേഷൻ, ഉറങ്ങാത്തതിന്റെ.
ഹിറ്റു മുകളിലേറ്റാന്ന് വെച്ച ഗോൾഡ് ആയിട്ട് പൈസ എടുത്ത് എത്ര കിട്ടുന്നുണ്ട് പറഞ്ഞു.
നാറികള്. ആ എടാ ഇതെന്ത്? എടാ ഞാൻ വെറുതെ വെറുതെ വീണോണ്ടൊക്കെ ഇരിക്കുക, വെറുതെ നിൽക്കുമ്പോ എന്തൊക്കെ.
ചേട്ടൻ എന്നെ കണ്ട് വീഴല്ലേ?
എടാ വന്നേ വന്നേ, ഇത് പ്രശ്നമുണ്ട് എനിക്ക്. ബാറ്റ്മാനിങ് വന്നേ, ബാറ്റ്മാനിങ് വന്നേ. എടാ ഞാനെന്താ ഇതിന്? എടാ ഇറക്കി വിട്രാ. എടാ എടാ എന്നെ കൊണ്ടുപോടാ. എടാ വേഗം വാടാ. എടാ മൊയ്തീനെ ഈ വണ്ടിയിൽ എന്നെ കയറ്റി വെച്ചേക്കുക. എടാ തട്ടിക്കൊണ്ട് പോടാ.
എവിടെ?
എടാ ബേക്കിലത്തെ ഇവിടുത്തെ വണ്ടിയിൽ കാണുന്നില്ലേ? ഈ വൈറ്റ് വണ്ടി, വൈറ്റ് വണ്ടിയുടെ ഡിക്കിയിലുണ്ട് ഞാൻ.
Hittu,
എടാ ഈ വണ്ടിയുടെ ഡിക്കിയിൽ.
എടാ ഹിറ്റു ഈ വണ്ടിയിലടാ ബോട്ടിന്റെ.
ഞാൻ
എടാ എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ലോക്ക് ചെയ്ത് വെച്ചേക്കുക, രക്ഷിക്കടാ.
ഹിറ്റു ബോട്ടിന്റെ വണ്ടിയില് പോയി.
എടാ ബാറ്റ്മാനെ വാടാ വാടാ.
ഹിറ്റുവിനെ കൊണ്ടുപോയി ബോട്ട് അടിച്ചത് ബാറ്റ്മാനെ.
എടാ ഞാനുണ്ട് ഇതിൻ്റെ അകത്ത്, എന്നെ കൊല്ലല്ലേ, ഡ്രൈവറിനെ കൊല്ലേ.
ഏ
ഫീൽഡ് നോ ഡേറ്റ.
ഹിറ്റു
ഇതെന്താ?
ചേട്ടാ,
മൊയില് ഹിറ്റുവിനെ ബോട്ട് കൊണ്ടുപോയി.
എടാ എടാ കേക്കോ കേക്കോ, 8002-ലെത്തി. ഞാൻ ഇവിടെ കിടക്കുക, എനിക്ക് എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. എനിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
ആ ബോട്ടിന്റെ ഇവിടെ കേറി പോയപ്പോ ആലോചിക്കണം.
ആ വണ്ടി, എൻ്റെ വണ്ടി എടുത്തോണ്ട് വേഗം വാ വേഗം വാ.
എടാ ബാറ്റ്മാൻ എന്തൊക്കെ
8002. എടാ ഞാൻ എൻ്റെ അപ്പാർട്ട്മെന്റ് വെച്ച് എന്നെ പോലത്തെ ഒരാളെ കണ്ടു, അവിടെ വെച്ച് തുടങ്ങിയ പ്രശ്നങ്ങളാ. ഓ പേടിപ്പിക്കാൻ നോക്കുവല്ലേ. വേഗം വാടാ വേഗം വാടാ.
ഇത്രയും ദൂരെ പോയി കിടന്നിട്ട് വേഗം വരാൻ പറഞ്ഞാ വരണ്ടേ?
ആ എടാ ഇവിടെ ഗോസ്റ്റൊക്കെ വരുവാ, വേഗം വാ. ഇതെന്താ ഇങ്ങനെ ഭയങ്കര ദൂരെ കൂടുതൽ പോലെ വ്യൂ. എടാ ഇത് ഭയങ്കര വ്യൂ കൂടുതൽ. കണ്ടോ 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 കണ്ടോ, ഞാൻ കുഞ്ഞായി പെട്ടെന്ന്.
എടാ എടാ താഴെ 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 താഴെ, ഇതാ ഇവിടെ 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 ഈ മാർക്കിന്.
മോനെ 8002. ആ ഓക്കെ ഓക്കെ ശരി.
താഴെയാണോ?
ഹലോ ക്യാമറ ചേട്ടാ, ഞാൻ ബാങ്ക്
അയ്യോ തല ചത്തി.
ഹായ്
ആ സാഗറെ,
ആടെ
ആ എന്താ പരിപാടി ഹിറ്റുവാ കാണിച്ചേ?
ഹായ്.
എടാ അവന്മാര് അവരെയും കൂടെ കൊണ്ടുപോവാ, അവരെയും കൂടെ കൊണ്ടുപോവാ.
പിസ്റ്റള് അൾട്രോണ്ട് ഇല്ലടാ.
എടാ ഈ വണ്ടി വെള്ളത്തിൽ കളാ സാഗറെ, ഈ വണ്ടി വെള്ളത്തിൽ കളാ, വെള്ളത്തിൽ കളാ, വെള്ളത്തിൽ കളാ.
ഇല്ല,
എടാ എടാ ഞാൻ ചെറുതായടാ, എടാ എന്നെ നോക്കടാ.
മറ്റേ
എടാ എടാ ഞാൻ ഇവിടെ ഇവിടെ.
ചെറുതായിരുന്നു, ചെറുതായി.
എടാ താഴെ നോക്കടാ, എടാ താഴെ താഴെ, എന്നെ കാണുന്നുണ്ടോ?
നിക്ക അവിടെ നിക്ക, നോക്കട്ടെ.
കാണുന്നുണ്ടോ?
ഇല്ലല്ലോ, പഴയ പോലെ തന്നെയാ.
എടാ എന്തിനാ ഞാൻ കുഞ്ഞാടാ.
അല്ല ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
എടാ കാണാവോ? കാണാവോ? മൊയ്തീൻ എന്നെ കാണാവോ?
ആ വലുതാ, പഴയതുപോലെ തന്നെയാ.
ആ Hittu ഗണ്ണെടുത്ത് അടിച്ചു നോക്ക്.
എടാ ഞാൻ കുഞ്ഞാടാ. ഞാൻ ഇതാ ഞാൻ പണ്ടേ
Hittu ഗണ്ണെടുക്ക്.
എന്താ ചെറുതായോ?
പറഞ്ഞിട്ടുള്ള ഞാൻ കുഞ്ഞാ കുഞ്ഞാന്ന്. നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ?
ഹിറ്റുവിന് ചെറുതായിട്ടില്ല, ഇപ്പോഴും പഴയതുപോലെ തന്നെയാ.
എടാ എടാ
അല്ലടാ, ഹിറ്റുന്റെ ചെറുതാ, ഹിറ്റുന്റെ ചെറുതാ.
തോന്നില്ല,
എടാ എന്നെ കാണാവോ? എന്നെ കാണാവോ? ഞാൻ കുഞ്ഞാടാ കുഞ്ഞാടാ.
ചെറുതാണ്.
ഹിറ്റുവിന്റെ ചെറുതാണല്ലോ മൊയ്തീനെ നിനക്കില്ലല്ലോടാ.
എടാ സാഗർ നിന്നെ കാണാവോ?
ഓ കാണാം.
എടാ ഞാൻ കുഞ്ഞല്ലേ?
കാണാം, ഒരു വലിയ പഴം പോലെ നിൽക്കുന്ന ഇവിടെ.
ഹിറ്റു കുഞ്ഞല്ല, ഹിറ്റു വലുതാ.
Hittu ഗണ്ണെടുക്ക്.
എടാ ഞാൻ കുഞ്ഞാടാ കുഞ്ഞാടാ, വിശ്വസി.
Hittu ഗണ്ണൊന്നെടുക്ക്, ഗണ്ണൊന്നെടുക്ക്.
അല്ല
ഹിറ്റു വലുതാ.
ഗണ്ണെടുത്ത് ഗണ്ണ് ഗണ്ണ് കുഞ്ഞ് കണ്ണ, കുഞ്ഞു കണ്ണ് കുഞ്ഞു കണ്ണ്.
ഹിറ്റു വലുതാ, ഹിറ്റു വലുതല്ല, വലുതല്ല.
എടാ ഞാൻ കുഞ്ഞാടാ.
നമുക്കെല്ലാം വലുതാ.
എനിക്കെല്ലാം വലുതല്ല. തത്സമയാണോ? മെറ്റി അടിക്കട്ടെ ഒരു മിനിറ്റ്.
എടാ ഞാൻ കുഞ്ഞാടാ. എന്നെ ഇടിക്കാൻ പറ്റുന്നുണ്ടോ? ഇടിക്കാൻ പറ്റുന്നുണ്ടോ? ഓ ഇടിച്ചല്ലേ.
ആ പറ്റുന്നുണ്ട്.
ആ വരുന്നേ. എടാ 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 അടിച്ചു നിന്റെ.
എടാ മൊണ്ണെ, എന്നെ അതൊക്കെ അടിച്ച്.
നീ എന്തിനാ വെടി വെക്കുന്നത് എന്തിനാ?
കൊള്ളോ നോക്കിയതാ ഹിറ്റുവിന്റെ കുഞ്ഞല്ലേ
ആ ഒരാള് പിസ്റ്റൾ ഉള്ള ആളൊന്ന് തലപ്പത്തി കൊടുക്കടാ.
ശരിയാ, ഹിറ്റു ചെറുതാ, ഹിറ്റു ചെറുതാ, ഹിറ്റു ചെറുതാ.
എടാ
ആ ഇപ്പൊ വരുന്ന, ഇപ്പൊ വരുന്ന, ഇപ്പൊ ഞാൻ വരുന്ന. വിശ്വസിക്ക്, എന്നെ വിശ്വസിക്ക്, വരുന്ന.
Hittu അത് Hittu മറ്റേ അതിശയനുള്ള പോലെ.
ഇപ്പഴും അപ്പഴും വലുതാ.
എടാ ബാറ്റ്മാനെ നീ ശ്രദ്ധിച്ചാ?
ആ
അതിശയനുള്ള പോലെ വെടികൊണ്ടിട്ട് Hittu വലുതായി.
ആ ഒരു രണ്ടടി വലുതാവോ?
എടാ ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഒരു കുട്ടിത്തമുണ്ട്, ഞാൻ കുഞ്ഞാ. ഇപ്പൊ വലുതായി പക്ഷെ.
ഹലോ.
ഹിറ്റു വെടി കൊണ്ടാലേ വലുതാവണേ.
ഹലോ ഹലോ, വാ വാ.
ഞാൻ അഭിനയിക്കണ ഹിറ്റു.
ആ ആ അഭിനയിക്കേണ്ടി വരും. നോക്കട്ടെ അവര് പോയോ? എടാ ഇപ്പൊ ഒരു സൗണ്ട് കേട്ടോ, അത് ഞാനല്ല ഞാനല്ല. എടാ ഇതെന്ത്?
എനിക്ക് കേൾക്കണല്ലോ.
എടാ ഇതാരാണ് ഈ പണി ചെയ്യുന്നത്?
എന്ത് പറ്റി ഹിറ്റു?
എടാ നിനക്ക് കേട്ടില്ലേ?
ഇല്ല, എന്ത് പറ്റി?
അന്നൊന്നുമില്ലടാ.
ഹിറ്റുവിന് ആരോ, ഹിറ്റുവിന് എന്തോ മന്ത്രവാദം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എടാ അല്ലടാ, എടാ വളി വിട്ടു.
ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഞാനല്ല, ഞാൻ ഇന്നസെന്റാ.
ആണോ?
ഹിറ്റു ഇന്ന് രാവിലെ പുഴുങ്ങി വട്ടല്ലോ നിന്നായിരുന്നോ?
എടാ എടാ ഇല്ല ഇല്ല, ഇതാരോ കളിക്കുന്നയാടാ. ഞാൻ നേരത്തെ കുഞ്ഞായില്ലേ,
ആരോ കൂടോത്രം വെച്ചാ കേട്ടോ, ആരോ കൂടോത്രം വെച്ചതാ.
ഈ ജെനി ഡൗട്ടുണ്ട്.
പാവം ജെന്നി ചേച്ചി അല്ല, പാവം ജെന്നി ചേച്ചി എന്ന് എനിക്ക് മെസ്സേജ് അയച്ച്,
ആ
ഞാൻ പറഞ്ഞോണ്ടാണ് നിനക്ക് ഫീൽ ആയത്, അതുകൊണ്ടാണ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്.
നീ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, എന്തായാലും വിഷമമായി.
എനിക്ക് തരുന്ന സാധനം മൊയിലിനും കൂടി ഒന്ന് കൊടുത്താൽ സെറ്റായിരുന്നു. തലേന് മേലെ ആരും ഉണ്ട്. എടാ ഞാൻ ഇന്നസെന്റ് ആടാ, ഞാനല്ല, നിങ്ങളെന്നെ വിശ്വസിക്കുക.
അയ്യോ അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യല്ല സാറേ, അങ്ങനെ മതിയിട്ട്.
എടാ ഇത് ആലോചിച്ചു, പീടിയുടെ അടുത്ത് ഞാൻ ഡിമാൻഡ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നെങ്കിലും ഉള്ള അവസ്ഥ. വില പോയില്ലേ അവിടെ? അല്ലെങ്കിൽ ഒരു ഗ്യാങ് മീറ്റിങ്ങിന്റെ ഇടയിലോ ഗ്യാങ് വാറിന്റെ ഇടയിലോ അവിടെ മാസം അടിച്ചുകൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ ഇങ്ങനെ വില പോയില്ലേ?
സത്യം സത്യം സത്യം, മോശമായിരിക്കും മോശമായിരിക്കും, സത്യം സത്യം. ഹിറ്റ് പറഞ്ഞാൽ മതി, രാവിലെ ഉരുളക്കിഴങ്ങ് തന്നതിന്റെയാണ്.
എടാ വീണ്ടും നീ ആ കേട്ടില്ലേ?
ആ ഞാൻ കേട്ടോ, അത് ഞാൻ കേട്ടോ, അത് ഞാൻ കേട്ടോ, അത് ഞാൻ കേട്ടോ. ഇത് മോശം കേട്ടോ, മോശം.
എടാ ഇത് ഞാനല്ലടാ,
റോബറിക്ക് വരുമ്പോഴെങ്കിലും ഇങ്ങനെ കക്കൂസി പോയിട്ട് വന്നൂടെ? ബാങ്കിൽ കക്കൂസ് ഉണ്ടോ? പോയി ഇരുന്നിട്ട് വരല്ലേ.
എടാ ഞാൻ ഇന്നസെന്റ് ആടാ. ഞാൻ ഡിമാൻഡ് പറയാൻ എന്തായാലും ഞാൻ സൈഡിലോട്ട് മാറിയിക്കാം.
யாரா சவுண்ட் வருது? சாகரே
ആ ഹിറ്റ് വന്ന് വളി വിടറേടാ.
എടാ ഞാനല്ലടാ, എന്നെ ആരോ പണിയുന്നു. എടാ എടാ
കണ്ട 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 കണ്ട, എടാ കള്ള കഴിവേറി ഞാനല്ലടാ.
എടാ സാഗറാടാ, സാഗറാടാ, വിശ്വസി.
ഹിറ്റ് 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 ഞാൻ വെറും വയറ്റിൽ വളി വിട്ടോണ്ടിരിക്കുവാ ഞാൻ.
சாகர் எந்த ஆமா
എന്റെ കീശ്വാസം ഞാൻ അടച്ചു വെച്ചേക്കുവാ.
ഇതാരടാ ഇത്? അപ്പാപ്പനായിരിക്കും.
ഹലോ ഹലോ, കത്തിപ്പോയാലോ?
ഇനി വേറെ എന്തെങ്കിലും വന്നിട്ടോ?
എടാ അൾട്രോണെ മൊയിലൂരായിട്ട് കളിക്കും, ഒരു പ്രശ്നമുണ്ടാ.
പോവാം പോവാം പോവാം. എന്തായിട്ട്
അതായത് വെറുതെ വളി വിട്ടുകൊണ്ടിരിക്കുക.
ഹിറ്റുവിനെ നിർത്താണ്ട് വളി പോണേ,
പക്ഷെ ഞാനല്ല,
സാധാരണ ഉടായ്പകളൊക്കെ.
ഹിറ്റുവിനെ നിർത്താണ്ട് വളി പോണേ ഹിറ്റുവിന്.
വെറുതെ വഴി വിടുന്നത്?
ഞാൻ ഇന്നസെന്റ്. അത് പൊക്കോണ്ടിരിക്കുക. ഡിമാൻഡ് പറയാനൊന്നും എന്നെ വിളിക്കരുത്.
ഹിറ്റു അത് പ്രശ്നമില്ല ഹിറ്റു, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മുടെ കീശ്വാസം. ഹിറ്റു അത് വിഷമാക്കണ്ടത്.
എടാ എടാ കേട്ടോ കേട്ടോ, സൗണ്ട് കേട്ടോ.
നമ്മൾ അറിയാണ്ട് പോണതരാ.
ഇല്ല
ഉച്ചയ്ക്ക് വല്ല പഴകിയ ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ?
എടാ സാഗര സൗണ്ട് ഉണ്ടാക്കല്ലേ, സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ.
ഇല്ല.
എടാ ഉണ്ടടാ, അതുണ്ട്. കേട്ടോ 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 കേട്ടോ.
ആ കേട്ട് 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 കേട്ട്.
ആ ഇതാണ് പ്രശ്നം. ഇത് ശരി, ഞാനല്ല, ഞാൻ ഇന്നസെന്റ്. ഇത് ആരോ പണി.
ഹിറ്റ് മെയിൻ ബാങ്കിൽ നിന്ന് തന്നെ എടുത്ത് കഴിച്ചായിരുന്നു. ഹിറ്റ് ഇതൊന്നും ഹിറ്റ്
എടാ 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 ഇതെന്താടാ ഇത്?
എടാ പോവാ, പീടി വന്നില്ലല്ലോ, പോവാ പോവാ.
വീടില്ല പോ പോ.
മൊയില് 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 ഒന്ന് സൈഡിന്റെ മൊയില് ഇവിടെ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? മൊയില് ഇതാരോ പണിയാ ഇത്. ആരോ എന്നെ അടുത്ത് എറിയ ഇത് ഞാൻ.
ഹിറ്റ്
சாகரே கல்லா.
സാഗര വാടാ വാ.
എടാ ഞാനൊന്നും അല്ല, ഞാനെന്തിടാ, ഞാൻ എങ്ങനെ ഇടാൻ?
മൊയില് തെറ്റിയിരിക്കരുത്, ആ സൗണ്ട് ഇനിയും കേട്ടോണ്ടിരിക്കുക. സാഗറിനെ കൂടെ എടുക്കടാ, കേറിയടാ.
ആ സഗറ.
ட்ரங்க் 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 ப்ரோ, கேரு கேரு.
ആ അതെ, മൊണ്ണ മൊയ്തീനെ കൂടി ഇട്.
ഇതാ പീടി വന്ന് പീടി വന്ന് പീടി വന്ന് പീടി വന്ന് പീടി.
ഏ നമുക്ക് പോവാം, നമുക്ക് പോവാം. നമ്മുടെ കൺസേൺ അല്ല.
ഇത് ഞാൻ കേറി കേറി.
നല്ലത്.
നമ്മള് ഇത് വന്ന
വേഗം കേറിക്കോ, വേഗം കേറിക്കോ, കൈ കേറി.
ഹലോ
ഡോണല്ലേ?
ഹലോ
ഹലോ, ഇത് എത്ര പേരാ ഇത്?
റോബേഴ്സ് പോയായിരുന്നു, കുറച്ച് മുന്നേ പോയതേ ഉള്ളൂ.
ഹലോ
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 ഒന്ന് വണ്ടി ഇറങ്ങാവോ?
ഞങ്ങള്
ഒന്ന് വണ്ടി ഇറങ്ങാവോ?
നമ്മളല്ല, കള്ളന്മാര് പോയായിരുന്നു, കുറച്ച് മുന്നേ പോയത്.
അല്ല, കള്ളന്മാരാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. വണ്ടി ഇറങ്ങൂ പ്ലീസ് പ്ലീസ്.
സാർ നമുക്ക് പോയിട്ട് ധൃതിയുണ്ട് ധൃതിയുണ്ട്.
സാറേ
അത് കുഴപ്പമില്ല, നമുക്ക് 2 ദിവസം കഴിഞ്ഞ് പോവാം.
സാറേ ഇറ്റുവിനെ അപ്പിടാൻ മുട്ടിയിരിക്കുക, ഇറ്റുവിനെ അപ്പിടാൻ മുട്ടിയിരിക്കുക,
സാറേ ഞങ്ങൾ
അത് കുഴപ്പമില്ല, ഇറ്റുവിനെ മാത്രം ദോ അപ്പുറത്തോട്ട് മാറ്റി നിർത്തി നമുക്ക് അപ്പിടിപ്പിക്കാം.
നിർത്താണ്ട് വളി പോണ്.
സാറേ നല്ല മണമുണ്ടോ?
സാറേ സാറേ കുഴി തോണ്ടിയാൽ കുഴപ്പമില്ല, യൂറോപ്യൻ ക്ലോസറ്റ് വേണം, മണത് തരുമോ?
അയ്യോ സോറി sorry sorry sorry.
ഇടിക്കല്ലേ, sorry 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 sorry
സാറേ ഞങ്ങൾ അനാഥരാണ്. സാറേ ഞങ്ങൾ അനാഥരാണ്.
അത് കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് മറ്റേ ഡിറ്റോൾ ഒഴിച്ച് കഴിവാ.
ഹിറ്റ് ഇപ്പൊ നാറ്റക്കേസ്.
സാറേ
സാറേ പ്രശ്നമാ സാറേ, അർജന്റായിട്ട് കക്കൂസി പോണം.
എസ്കേപ്പ് ആണ്, എസ്കേപ്പ് ആണ്. പീടി ഇപ്പൊ ബേക്ക് പോരെ.
എസ്കേപ്പ് എസ്കേപ്പ്. ഞാൻ അതിന് ചാടി ഗാരേജ് പോയത്.
ഒരു എന്റെ ഒന്നും ഇല്ല കേട്ടോ, ഞാൻ ഇന്നസെന്റ്.
ഈ രണ്ടുപേരും
എന്റെ ആകെ ഒരു പെൻഡ്രൈവ് എന്തോ ഉണ്ടായിരുന്നു, അത് അൾട്രൂന്റെ കൊടുത്തു ഞാൻ. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ എന്നെ ചെക്ക് ചെയ്തോട്ടെ.
ഹിറ്റു പെൻഡ്രൈവില് ഏതൊക്കെ ഉണ്ട്?
അതറിയത്തില്ലടാ.
ഹിറ്റ് വിട്ട രണ്ട് പാടിയുണ്ട്.
ഇത് നാണം കെടും. എടാ ഞാൻ എന്താ ചെയ്യാൻ, ആരോ പണിയുന്നയാ. നാറ്റ കേസായല്ലോ.
നമുക്ക് ഒതുക്കി ഇറങ്ങാം.
അതെ
നമുക്ക് ഇറങ്ങിയാലോ ഈ ഗെയിമിൽ നിന്ന് ഇറങ്ങിയാലോ, അതാ നല്ലത്. ഞാൻ എന്തായാലും നാറി വരും.
ആ ഇറ്റുവിന്റെ പേര് കിട്ടിയോടോ?
അതല്ല, നേരത്തെ ഞാൻ ചെറുതായി, അതുപോലെ എന്റെ ഒരു ഡൂപ്പ് വരുന്നത്, പിന്നെ എന്നെ ആരോ തട്ടിക്കൊണ്ടുപോയി, മറ്റേ ബോട്ടുകൾ വന്ന് തട്ടിക്കൊണ്ടുപോയി.
അവിടെ ഒരു ബാങ്കിന്റെ
മോനെ അതൊക്കെ ആ ബോട്ട് വന്നിട്ട് എന്നെ അവര് ഡിക്കി കയറ്റി തട്ടിക്കൊണ്ടുപോയി.
ബോട്ട് വന്നിട്ട് തട്ടിക്കൊണ്ട് പോയോ?
അതിനുശേഷം ഞാൻ ചെറുതായിരുന്നു. ഇവരൊക്കെ ഞാൻ കറക്റ്റാ, പക്ഷെ എന്റെ POV ഞാൻ കുഞ്ഞാ. ആ
ഇറ്റു ശബ്ദം ആ
ഇപ്പോഴുണ്ടോ? ഓ
ഇല്ലല്ലോ.
ഞാനല്ലടാ, ഞാൻ ഇന്നസെന്റ്. അതാ
അപ്പൊ അത് സാഗറ.
ഇറ്റു ഇറ്റു ആലോചിച്ച സിറ്റുവേഷനിലൊക്കെ വെടിവെക്കും.
വല്ല എങ്ങനെയാണെങ്കിൽ ഞാൻ ക്യാരക്ടർ ചെയ്യും കേട്ടോ, വേറെ ക്യാരക്ടർ തുടങ്ങാം.
ആ സൗണ്ട് എനിക്ക് കേൾക്കാലോ.
അയ്യോ ഒരു തലയിരിഞ്ഞ് തലയിരിഞ്ഞ് തല. ആ കറക്റ്റ്. എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് ഇടക്കിടക്ക് മൊത്തത്തിൽ അങ്ങ് തലയിരിഞ്ഞിരിക്കും. മൊയിൽ ഇവിടെ നിർത്തണ്ട, നമുക്ക് ആളില്ലാത്ത സ്ഥലത്ത് ഇറങ്ങാം. മൊയിൽ
ഗ്യാങ്കോസ് ഗ്യാങ്കോസ്.
ഹിറ്റു
ആ
ഇറ്റു
മൊയ്തീനെ മറ്റേ ഗോൾഡ് കയ്യിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ എന്നാ അത് തന്നോ തന്നോ.
അയ്യോ ഒന്നാ പോയി. 35.
ഹിറ്റുവിന് ഗിവ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
എടാ എടാ, ഞാൻ പോയ ചത്തി. മുതുക്കിന്ന് ഇറങ്ങണ്ടായിരുന്നു. മുതുക്കിലൊരു ലോഡ് ആൾക്കാരുണ്ടല്ലോ. ഇവിടുന്ന് ആ സൗണ്ട് കേട്ടാ.
എടാ ഹിറ്റുവിനെ ദൈവം കൊണ്ട് ഹിറ്റുവിനെ പറന്ന് ഹിറ്റു ആകാശത്ത് പോയി.
എടാ ഞാൻ അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടി 1085-ല് എന്നെ ഞാനിവിടെ ആരെങ്കിലും രക്ഷിക്കാൻ പറഞ്ഞു. മറ്റേ അറുക്കുന്ന സ്ഥലത്ത് എന്നെ നിർത്തിയേക്കുക. രക്ഷപ്പെട്ടു, മുതുക്കിന്ന് മാറ്റിയിട്ടു.
മൊയ്തീനെ കേറ്. വച്ചണ്ടി.
ദൈവമാണെങ്കിലും കുഴപ്പമില്ല, മുതുക്കിൽ നിന്നൊക്കെ കൊല്ലു എന്നെ. എടാ എന്നെ പോലത്തെ ഒരു ഡൂപ്പ് എൻ്റെ അടുത്തുണ്ട്, എന്നെ ചേസ് ചെയ്യാം. നിങ്ങൾ വേഗം വരണം കേട്ടോ. ഇത് ശരിക്കും എന്നെ കൊല്ലം ഒട്ടിക്കുക, എനിക്ക് കണ്ടറിയാം. കണ്ട കണ്ട ഞാൻ നിന്നാ അവൻ നിൽക്കുവോ? അപ്പൊ അവൻ പോട്ടാ. ഹമ്പടാ, അവന് ചാടാ അറിയത്തില്ല.
അതിനകത്ത് ഏത് ബാങ്കാടാ? പുതിയ മാപ്പിൽ ഏത് ബാങ്കാ?
ഇങ്ങോട്ട് ഓടിയാ
ആദ്യത്തെയോ രണ്ടാമത്തെയോ?
ഞാൻ നിന്നാ നിൽക്കുവോ?
അൾട്രോണെ.
ആ
എടാ ഇതില് 5 സീറ്റർ ഇതില് കേറി.
ഇങ്ങോട്ട് വാ.
ഓക്കെ, ഞാൻ ഇറങ്ങി ഇറങ്ങും.
ആണോ?
ഇങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വരും അല്ലേ?
ആ മാപ്പിലൊരു ബാങ്ക് ഉണ്ടോ?
ആ
മറ്റേ പുതിയ മാപ്പില്
ഇത് ഞാനല്ലേ നടക്കുന്നേ?
ആ ഏത് ബാങ്ക്?
ഇതാ
രണ്ട് ബാങ്ക് ഉണ്ട് അതിനകത്ത്.
എടാ ആ ഓക്കെ. ഓ മനസ്സിലാവുന്നുണ്ട്.
നമ്പർ പറ.
ഇത് ഞാനല്ല, ഇപ്പം നടക്കുന്ന ഞാനല്ല, ഇത് വേറെ ആരോ നടക്കുന്നേ.
ഏതെങ്കിലും പോയാൽ മതി.
ഇതിലിപ്പോ ഏതാ ഞാനെന്ന് കൺഫ്യൂഷൻ ആവുകയാണല്ലോ. ഇത് ഞാൻ കൈ വെക്കുന്ന ഞാൻ
ഹിറ്റു സേഫ് അല്ലേ? ഒറ്റയ്ക്കാണോ?
കൈ താക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുക. എടാ എന്നെ പോലത്തെ ഒരാൾ എന്നെ ചേസ് ചെയ്തോണ്ടിരിക്കുക. പക്ഷെ ഞാനല്ല ഇവിടെ നടക്കുന്ന, തനിയെ നടക്കുക. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. വേഗം വാ. ഓക്കെ, ഇപ്പം നടക്കുന്ന ഞാനല്ല, ഞാൻ നിൽക്കുക. പക്ഷെ നടന്നോണ്ടിരിക്കുക. ഇത് ഞാനല്ല നടക്കുന്നത്. എടാ വട്ടായതില്ലടാ, എന്നെ വിശ്വസിക്കടാ. പോട്ട് തനിയെ നടക്കുന്ന. കണ്ട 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 ചാടിയുണ്ടോ? ഞാനല്ല പക്ഷെ ചാടിയേ, അത് തനിയെ ചാടിയതാ. ഫേസ് ക്യാം ഉണ്ടായിരുന്നെ ഞാൻ കാണിച്ചു തരായിരുന്നു കൈ പൊക്കി. ഓക്കെ, ഇപ്പം മിണ്ടായിരിക്കുക. ഇപ്പം നടക്കാൻ പോകുന്ന ഞാൻ, ഇപ്പം നടക്കുന്ന ഞാൻ, ഇത് ഞാനാ, ഇത് ഞാനാ. ഇപ്പം പോകുന്നില്ലല്ലോ. പുറകിൽ വന്നിരിക്കുന്ന അത്ര ശരിയല്ല, ആ നിപ്പത്ര ശരിയല്ല. ചാടാൻ അറിയത്തില്ല അവന്. നോക്കിയോ, കണ്ടോ കണ്ടോ കണ്ടോ, എന്തോ പറ്റി. ഓ ഓ എന്താണിത്? എടാ ചിലപ്പോൾ ഞാൻ അറിയാതെ തന്നെ ഞാൻ ഈ കൊക്കേന്ന് ഏടിച്ചാവും. നിങ്ങൾ വേഗം പറഞ്ഞേ. ആ ചാടാൻ അറിയത്തില്ല, ചാടാൻ അറിയത്തില്ല.
മൊയില്
ആരത്?
ഹലോ,
ഈ സമയത്ത് ഫോണ് എന്റെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞു.
അവർക്ക് നമ്പർ പ്ലേറ്റ് റീഡ് ചെയ്യാൻ പറ്റും വണ്ടി.
എടാ, എൻ്റെ അടുത്ത് പ്രേതമുണ്ട്, വേഗം പറഞ്ഞേ. ആരോ ഒരാൾ എന്നെ തന്നെ നോക്കുവാ എയറിൽ നിന്നിട്ട്.
വേണമെങ്കിൽ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ട് പോവാൻ വേണമെങ്കിൽ.
ഇവിടെ സേഫാ, വേഗം വാ, വേഗം വാ.
വന്നു വന്നിട്ട് വന്നു നമ്മളിതാ എത്തി രണ്ടു എടാ ഈ ബ്ലാക്ക് സേവ് ചെയ്യുന്ന എവിടെയായിരുന്നു? മറ്റേ റോക്സ്വുഡ് ഐലൻഡ്. അതെവിടെയാണ്? മറ്റേ പുതിയ ഐലൻഡ് ആണോ? പുതിയ ഐലൻഡ്,
ആ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. പോയി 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 പോയി. ഫോണുണ്ടായിരുന്നേ ഫോട്ടോ എടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കായിരുന്നു, അങ്ങനെയെങ്കിലും അവർ വിശ്വസിക്കുമായിരുന്നല്ലോ. ആ പോയി, സേഫാ.
മുതുക്ക്.
അവിടെ കയറാൻ പറ്റത്തില്ലേ? ഇവിടെ ഏതോ ഒരു വീട് കയറാൻ പറ്റുമായിരുന്നല്ലോ. ഓ, അങ്ങനെ ചാടുന്നതിന് കഴിഞ്ഞിട്ട് എന്തോ വലുത് വരാൻ പോവാ ഉറപ്പാ. ഇവിടെ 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 ആയിട്ട് നിൽക്കാം. കാരണം ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൺട്രോളിലല്ല, തനിയെ ഓടിപ്പോവാ, വണ്ടിയുടെ പോയി കയറും. എടാ എടാ, ഞാൻ ചെറുതായോ? ഞാൻ ചെറുതായോ? ചെറുതായോ? എടാ ഞാൻ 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 ചെറുതായോ?
റോബറി എടുത്തിട്ടുണ്ട്, അത് കളയാൻ എന്ത്
ഞാൻ ചെറുതാ, പക്ഷെ ഞാൻ ഇപ്പൊ ചെറുതാ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, റീഫണ്ട് ചെയ്യും.
ഇറ്റുവിന്റെ ചെറുതായി.
ആരാ അങ്ങോട്ട് ഓടിപ്പോയി? അവിടെ ഒരാൾ, അവിടെ ആരാ ഓടിപ്പോകുന്നേ?
എവിടെ?
എടാ ആ ബിൽഡിങ്ങിന്റെ മേളിൽ ആരോ കേറി, ആ ബിൽഡിങ്ങിന്റെ മേളിൽ ആരോ കേറിയിട്ടുണ്ട്. അവിടെ അവിടെ അവിടെ.
ഇവിടെ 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 ഇവിടെ.
ആ അയ്യോ
എന്റെ പുറകെ ദാ വീണ്ടും ഒരാൾ.
അയ്യോ,
അത് ഇറ്റു ഇറ്റു രാത്രിയായിട്ട് ഇറ്റു
ഹിറ്റ്
ഇറ്റുവാണോ പുറകിലെടുക്കുന്നേ?
ഇതാര് പ്രിൻസസ് ആണോ?
ആ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെങ്ങനെ ഇവിടെ വന്നു?
ഇത് ഹിറ്റ്.
ആ പ്രിൻസസിന് വളി കൊടുത്തൂടെ? അങ്ങനത്തെ എന്തെങ്കിലും പ്രിൻസസിന് കൊടുത്തൂടെ? എനിക്ക് തന്നെ അത് തരുന്ന എന്തിനാ? നാണക്കേടായല്ലോ. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നാളെ ഈ പ്രിൻസസ് വരുവാ. നാറിയല്ലോ, നാറി നാറി നാറി. ഞാൻ നിൽക്കത്തില്ല, ഞാൻ നിൽക്കത്തില്ല. നാറ്റിച്ചല്ലോ. എന്നാ ബോട്ടടിയല്ല, പ്രിൻസസിനെ അവിടെ നിർത്തിയിട്ട് അവിടെ എനിക്ക് മറ്റേ സൗണ്ട് കേട്ടോണ്ടിരിക്കുക. നാറും.
അൾട്രോടെ ബോട്ട് ചാവുന്നില്ല അൾട്രോണെ, ബോട്ട് ചാവത്തില്ല.
ചാവൂല ചാവൂല ചാവൂല, റീഫ്രഷ് അടി, റീഫ്രഷ് അടി.
എടാ അൾട്രോണ നിങ്ങളെ ബോട്ടാണോ? നിങ്ങളെ പോലത്തെ മിററാണോ അതോ?
അല്ലല്ലല്ലല്ല, പട്ടിയൊക്കെ വന്നു പട്ടി.
ആ അത് വന്നാ നീ തീർന്നു കേട്ടോ. എടാ പ്രിൻസസ് പോയോ?
ഇതൊരു ട്രാപ്പിൽ പെട്ടുപോയി ഹിറ്റ്.
ആണോ? മൊയ്തീൻ പെട്ടോ?
അരികോപ്പ് പൊട്ടി.
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. മൊയ്തീൻ ഒരു 2-3 വളിയൊക്കെ വിട്ടിരുന്നെങ്കിൽ പ്രിൻസസിന്റെ അടുത്ത് തന്നെ. ആ ഇതിപ്പോ എങ്ങനെ ഇങ്ങോട്ട് പോവാനാ? എടാ ഒരു ഐഡിയ ഉണ്ട്. എന്റെ ലെഗസി എന്ന് വിളിച്ചാ നിങ്ങൾ. ഞാനേ ഡ്രസ്സ് മാറാം.
ഇറ്റു ഞാൻ ആകാശത്തല്ല ഇറ്റു.
എടാ എന്നെ ആ അപ്പൊ നീ തീർന്നടാ, നീ തീർന്നു. എന്നെ ലെഗസി എന്നേ വിളിക്കാം അൾട്രോണെ. അവിടെ നിന്ന് മറ്റേ സൗണ്ടൊക്കെ കേട്ടാലും ലെഗസി എന്തര ലെഗസി അങ്ങനെ ചോദിക്കാം.
ഇറ്റു ഞാൻ ചെറുതാ ഇറ്റു.
അയ്യോ ലെഗസി റേഡിയോയിലുണ്ടോ? ഓക്കെയല്ലോ, എന്നാ ഓക്കെ എന്ന് വിളിച്ചോ.
Okay okay.
ആ ഹോക്കി 2 ദിവസത്തേക്കില്ല, നാറിയാലും പ്രശ്നമില്ല. ഹോക്കി എന്ന് വിളിച്ചോ. Hockey hockey.
ഇതിനെ കൊണ്ടുപോയിട്ട്
ആ മൊയ്തീൻ തീർന്നു, മൊയ്തീൻ തീർന്നു. എന്നെ ഇതുപോലെ കൊണ്ടുപോയിട്ട് ഏതോ കാട്ടുമുക്കിൽ കൊണ്ട് കളഞ്ഞതാ. എടാ തിരിഞ്ഞു നോക്കടാ, പ്രേതം നിങ്ങളെടുത്ത് ബേക്കിലോട്ട്. ആ പ്രേതം അല്ലേ മൊയ്തീനായിരിക്കും.
പ്രിൻസസിനെ കൊണ്ടുപോയി, പ്രിൻസസിനെ പിടിക്ക്.
ഇങ്ങ് വന്നേ. പ്രിൻസസ് വരെ. ആ മൊയ്തീനെ ആ ഗോൾഡ് തന്നോ, ഗോൾഡ് തന്നോ.
ഇറ്റു ഗോൾഡ് തരാൻ ഇറ്റു നിക്കണ്ട, ഇറ്റു ഇതിന് മുന്നേ പോകുന്നില്ലേ?
വെട്ട
ഹിറ്റ് ഞാൻ ദിവ്യ വെളിച്ചം കണ്ടു ഹിറ്റ്.
ആ എടാ എന്നെ ഹോക്കിന്ന് വിളിക്കാവൂ.
ഹലോ
അയ്യോ
ചേട്ടാ ചിഞ്ചു കേരള ചേട്ടനെതിരെ അടി പറയാൻ പോണ്ട ചേട്ടാ.
ആ ഒരു 55 ഗോൾഡ് ഞാൻ മേടിച്ചോട്ടെ. എന്നാ
ആ നീ പൊക്കോ.
മൊയ്തീനെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. മൊയ്തീൻ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അവനൊരു ഫുണ്ടാണ് കള്ളപ്പതി. അവനാണ് പീടിക്ക് വിളിച്ചു കൊടുത്തത്.
മൊയ്തീനെ
അവനാണ് പീടിയിൽ വിളിച്ചു പറഞ്ഞ് കാർലോണെന്ന്.
മൊയ്ലു ഞാൻ സൂയിസൈഡിന്റെ വക്കിന് നിൽക്കുക മൊയ്ലു.
All the best.
മൊയ്തീനെ ഇന്നെ വളി പോയാൽ ഞാൻ സൂയിസൈഡ് ചെയ്യേണ്ടി വരും. അത് പ്രിൻസസിന്റെ അടുത്തൊക്കെ വെച്ച് വളി കിട്ടാ.
ചേട്ടാ മരിക്കണതിന് മുമ്പുള്ളതൊക്കെ എനിക്ക് എഴുത്താ. ഞാനല്ലേ അടുത്ത പോലീസ്.
മൊയ്തീനെ തന്നു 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 തന്നു.
വെറുതെ അല്ലേ ഇറ്റു അപ്പത്തേക്ക് പറക്കും ഇറ്റു. നോക്കിയോ, 3 2 1 പറഞ്ഞൊരു പോക്ക്.
അയ്യോ ഹോക്കി ഹോക്കി.
നിങ്ങൾ കണ്ടായിരുന്നോ?
ആ ആ കട്ട് കട്ട്
ഹലോ, നിങ്ങളത് കണ്ടായിരുന്നോ?
ആ
കണ്ട് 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 കണ്ട്.
അവരെവിടെ പോയി?
അയ്യേ ഇറ്റു
ഹോക്കി ഹോക്കി എൻ്റെ പേര് ഹോക്കി ഹോക്കി ഹോക്കി.
അയ്യേ,
മൊയ്തീനെ ഹോക്കി ഹോക്കി ഹിറ്റ് ഹോക്കി.
Hockey hockey hockey. ആ ആ
ഞാൻ ദിവ്യ വിളിച്ച്
എന്നെ തിരിച്ചു ഓട്ടിക്കോ, എനിക്ക് അങ്ങോട്ടാ ഓടാമേ.
നിങ്ങളൊന്നും പഠിക്കാം, ഞാനിപ്പോ വരും. രണ്ടു വളവും കൂടി.
അൾട്രോണ എന്റെ പേര് പറയല്ലേ, ഹോക്കി ഹോക്കി എന്നേ പറയാം. മൊയ്തീനെ ഹോക്കി ഹോക്കി.
പ്രിൻസസിന് എന്തോ പറയാനുണ്ടോ?
എടാ ഹിറ്റ് തന്നെ ഹോക്കി ഹോക്കി.
പ്രിൻസസ് അടുത്തില്ല ഹിറ്റു.
ഹോക്കി ഇങ്ങോട്ടൊന്ന് ഹോക്കി. ഹിറ്റിന്റെ അടുത്ത്.
ഹലോ ഹലോ ഹലോ, എന്തൊരു കഷ്ടം ഇത്.
പ്രിൻസസിന് ആ പ്രശ്നമുണ്ടോ? എന്തോ കഷ്ടമായത്. എടാ നാറി ഹോക്കി നിന്റെ വാ. എടാ എന്നെ ഹോക്കി എന്ന് വിളിക്കണ ഹിറ്റ് ഇല്ല, ഹോക്കി
ഗ്യാങ്ങോസ് നാറല്ലേ ഹിറ്റ് ചെയ്ത്.
ഹോക്കി
ഹോക്കി ഹോക്കി ഹോക്കി.
ഇവനെ പ്രേതം പിടിച്ചല്ലേ, ഇവന് ലൂസ് മോഷൻ ആക്കൊണ്ടാ പെട്ടെന്ന് വല്ല വല്ല ഇതോ അവിടെ ഒരു ബാത്റൂം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ നിന്ന് പ്രേതം പിടിക്കുമെന്ന് പറഞ്ഞൂടാ കേട്ടോ.
എടാ എടാ ബാറ്റ്മാനെ എന്നെ ഹോക്കി എന്നേ വിളിക്കാവോ? ഹോക്കി അടിച്ച് നിന്റെ ചെവുക്കല്ല് പൊട്ടിക്കും. ഹോക്കി മനസ്സിലായില്ല?
എടാ പാണ്ടി ഹോക്കി, നീ ഇവിടെ വന്നോ?
പ്രിൻസസ് കേൾക്കുമ്പോ വിളിക്കും. ആ ഹോക്കിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കും പ്രിൻസസിന്റെ അടുത്ത്. അങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. എടാ ബാറ്റ്മാനെ ഹോക്കിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാവോ പ്രിൻസസിന്റെ അടുത്ത്?
ഹോക്കിന്ന് അറിയത്തില്ല, ലെഗസിന്റെ പേരാക്ക്, ലെഗസിനാക്ക്, ലെഗസിക്ക്
ലെഗസി റേഡിയോയിലുണ്ടോ? അവ ഇപ്പൊ വേണോ വരും. AFK എന്നേ ഉള്ളൂ ഇപ്പൊ. എന്നാ ലെഗസി പറഞ്ഞു, ലെഗസി പറഞ്ഞു, ലെഗസി AFK പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ ഉള്ള ഈ സിറ്റിയിലുള്ളത് ലെഗസിക്ക് പുറത്താ.
എടാ എന്നാ ആണോ?
Motion with loose contact. എന്നെ ഡബിൾ, എന്നെ ഡബിള്.
ആ നീ തീർന്നടാ, നീ തീർന്നു. ഇനിയിപ്പൊ നീ വളി വിടും, അതുപോലെ നീ കുഞ്ഞാവും. ആ ഇല്ലടാ, നമ്മള് കുറച്ച് ലോങ്ങിലാ. ഇല്ല ഇറങ്ങാൻ നിക്കുവാ, ഇറങ്ങാൻ നിക്കുവാ, ഇപ്പൊ ഇറങ്ങോളാ.
ഒരുമിച്ചിറങ്ങാ, ഞാൻ അങ്ങോട്ട്
ഇറങ്ങിയേക്കാം, അതാണല്ലേ അണ്ണന്റെ ഇമേജ്, എന്റെ ഇമേജ് പോയി.
ഇറ്റു ഇങ്ങോട്ട് വാ. ദൈവം ശരിയായി തരും ഇറ്റു.
എടാ എനിക്ക് ക്രൗഡ് ഉള്ളിടത്ത് എടാ ഹിറ്റ് എന്ന് വിളിക്കില്ലേടാ. ഹോക്കി ഹോക്കി.
ഇല്ല, മാറി നിന്നിട്ടാ ഇവിടെ വന്നാ മതി, ദൈവം മാറ്റി തരും ഇറ്റു.
പറമ്പി നിന്നതാ.
Very good.
നിങ്ങൾക്കൊക്കെ ദൈവമായിട്ട് മണ്ടയിക്കണേ, നിങ്ങളെ പിശാചുകൾ പിടിക്കണം.
എന്നെ UFO പിടിച്ചോണ്ട് പോയി.
ഹോക്കിക്ക് ലൂസ് മോഷൻ.
എന്നെ UFO പിടിച്ചോണ്ട് ഇവിടെ കൊണ്ടിട്ടെ.
ഞാനിങ്ങനെ ആകാശത്തോട്ട് പോയി നേരെ.
ഹോക്കി എന്ത് പറ്റി? ഹോക്കി വഴി വിടുന്നേ എന്താ ഹോക്കി?
അയ്യേ
സോറി ഹോക്കി.
ഈ അൾട്രോൺ മാറി ഹിറ്റ് ഹിറ്റ് എന്ന് വിളിച്ച് നാറ്റിക്കുക.
ഹോക്കി ദാൽ മസാലയായിരുന്നു. ചക്കക്കുരും ദാലും മിക്സ് ചെയ്തൊരു ഫുഡായിരുന്നു അല്ലേ ഹോക്കി കഴിച്ചേ? മതിയോ?
ശരിയാക്കാൻ പറ്റുമോ ഇത്? ദൈവത്തിന്റെ ചോദിച്ച
ദൈവത്തിനോട് പേരും ഐഡിയും പറഞ്ഞു കൊടുത്ത
വളി മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കിയ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട്.
ശത്രു സംഹാര പൂജയുണ്ട്.
ഹോക്കിയുടെ വളി മാറ്റാൻ എന്റെ പേര് പറയല്ലേ? അയ്യോ
ഹോക്കി ഹോക്കി ഞാൻ പേര് പറഞ്ഞു, അവിടെ പേര് പറഞ്ഞു.
എടാ അൾട്രോണെ നാറി, നീ ഒരു ബ്ലാക്ക് ഷീപ്പ് ആണല്ലോ.
ഇതൊക്കെ സാറിലെ അറിഞ്ഞ അല്ലെങ്കിൽ ജനിച്ചറിഞ്ഞ എന്തി.
ഇറ്റു ഞാനൊരു കാര്യം പറയട്ടെ, ഇത് മാറ്റാൻ പറ്റൂല. ദൈവത്തിനടക്കം ഇത് വന്ന് കിടക്കുക. ദൈവം അതല്ലേ ഇവിടെ നിക്കുന്നേ, പല പറന്നു പോയല്ലേ.
എനിക്കൊന്നും പ്രശ്നമില്ല കേട്ടോ.
ആ ദൈവത്തിനൊപ്പം ഈ അസുഖമുണ്ടോ?
ആ പക്ഷെ ദൈവത്തിന് ഈ വളിയുടെ അസുഖം ഹിറ്റുവിന് മാത്രമേ ഉള്ളൂ.
വളി വിടുന്ന ഹിറ്റുവിന് മാത്രമേ ഉള്ളൂ കേട്ടോ.
എനിക്ക് തോന്നുന്നത് അത് സിറ്റിയിലുള്ള സാധനമല്ല, ഇത് പുതിയതായിട്ട് ഹിറ്റുവിന് മാത്രമായിട്ട് വന്നയാ.
നമുക്ക് PUBG കളിക്കാൻ പോയാലോ? ഇവിടെ നിന്ന് ഇറങ്ങാം. അതാ തന്നെ.
അല്ല ഇനിയിപ്പോ എനിക്ക് സംശയം അൾട്രോൺ അതല്ല, ഇനി മൈക്ക് ലീക്ക് ആയിട്ട് ഹിറ്റുവിന്റെ.
എടാ എടാ ഇവിടെ ക്രൗഡ് ആവുകയാണ്, നമുക്ക് ഇവിടുന്ന് പോണം പോണം പോണം.
ഇറ്റു വണ്ടി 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 ഇറ്റു എന്നോട് ചാടാൻ പറ്റൂല. ആ ചാടാൻ പറ്റൂല.
പറ്റും പറ്റും പറ്റും, രക്ഷ കേട്ടോ. ആ എടാ ലെഗസി ഇറങ്ങും.
റീലോഡ് സ്കിൻ അടിച്ച് ചാട്.